സംസ്ഥാനത്തെ ക്ഷീരമേഖലയുടെ ശാക്തീകരണത്തിൽ മിൽമ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ദേശീയ ക്ഷീരദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അധികം പാൽവില നൽകിയും കാലിത്തീറ്റ സബ്സിഡിയിലൂടെയും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും മിൽമ ക്ഷീരകർഷകരോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മിൽമയുടെ ലാഭവിഹിതത്തിൽ 92.5% ക്ഷീരകർഷകർക്ക് നൽകി. പ്രതിദിനം 1.25 ദശലക്ഷം ലിറ്റർ പാൽ സംഭരണവും 1.65 ദശലക്ഷം ലിറ്റർ പാൽ വിപണനവും ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി വിപണിയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ മിൽമയ്ക്കായിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതി പാൽ സംഭരണത്തിൽ 14% വർധന ഉണ്ടാക്കാനായെന്നും മന്ത്രി പറഞ്ഞു. മിൽമ ചെയർമാൻ കെ.എസ്. മണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ആസൂത്രണ board vice chairperson professor P K. Ramachandran, M. Naushad MLA, Milma Thiruvananthapuram മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ സി.എൻ. വത്സലൻ പിള്ള, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, മിൽമ മലബാർ മേഖലാ യൂണിയൻ MD K C. James, Ernakulam മേഖലാ യൂണിയൻ MD Wilson J Puravakkad, Thiruvananthapuram മേഖലാ യൂണിയൻ MD Raraj, TRCMPU ഭരണസമിതി അംഗം കെ.ആർ. മോഹനൻ പിള്ള എന്നിവർ സംസാരിച്ചു.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.